ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും കൃത്യമായി സ്വാധീനം ചെലുത്തുകയും മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനമായി തീരുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരാളുണ്ടോ കാതിൽ ചുവന്ന കല്ലുവെച്ച കടുക്കനിട്ട ഒരു കൊച്ചു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു എന്റെ പ്രിയപ്പെട്ട ബാലൻ സ്കൂളിൽ ഉച്ചയ്ക്ക് ഞാൻ പച്ചവെള്ളമാണ് കുടിക്കുന്നതെന്ന് മനസ്സിലാക്കി എൻ്റെ മുന്നിലേക്ക് ചോറ്റുപാത്രം നീട്ടിത്തന്ന എന്റെ ബാലൻ അവൻ്റെ അച്ഛൻ കാണാതെ മോഷ്ടിച്ചെടുത്ത പണം കൊണ്ട് സിനിമാ ടാക്കീസിലെ ബെഞ്ചിലിരുന്ന് ഞങ്ങൾ സിനിമകൾ കണ്ടു കടലുമുട്ടായി വാങ്ങിത്തന്നു അവൻ്റെ അച്ഛൻ ഊണ് അഴിക്കാൻ പോകുന്ന തക്കം നോക്കി അവനെനിക്ക് മുടി വെട്ടിത്തരും എനിക്ക് വായിക്കാൻ പുസ്തകങ്ങൾ തരുന്നു ഇന്നിലൊരു നടനുണ്ടെന്ന് ആദ്യമായിട്ട് പറഞ്ഞു അവനായി എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചവനായിരുന്നു ഒരു പ്രണയത്തിലകപ്പെട്ട് നാട് വിട്ടുപോയ ബാലനെ ഞാൻ ഓർത്തുകൊണ്ടേയിരിക്കുന്നു ഒടുവിൽ സിനിമ പഠിക്കാൻ മധുരാശിയിലേക്ക് പോകുമ്പോൾ കാതിലെ കടക്കൻ വിട്ട കാശുമായി അവൻ ഘടത്തേക്ക് വന്നു നില കണ്ണുകളോട് ഞാൻ ചോദിച്ചു ബാലായി ഇക്കാടങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ വീട്ടു അപ്പോൾ അവൻ പറഞ്ഞു എനിക്കൊന്നും തിരിച്ചു വേണ്ട നാളെ ഒരു സഹായം ആവശ്യപ്പെട്ട് ഇതുപോലെ ഒരാൾ നിന്നെ തേടി വരും നിനക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അപ്പോൾ മാത്രം എന്നെ ഓർത്താൻ മതിയുള്ളൂ